എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സഭയുടെ പാരമ്പര്യവും കത്തോലിക്ക പാരമ്പര്യവും എന്ന വിഷയത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതാനും കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സ്ഥാപിച്ച തിരുസഭ, ആ തിരുസഭയുടെ ചരിത്രത്തിൽ വിശുദ്ധമായ നിരവധി പാരമ്പര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതേസമയം അവിശുദ്ധ പാരമ്പര്യം, സഭാവിരുദ്ധ പാരമ്പര്യം നിലനിൽക്കുന്നതായിട്ടും നമുക്ക് കണ്ടെത്താം. അപ്പോൾ സഭയുടെ പാരമ്പര്യം ഏതാണ്, സഭാവിരുദ്ധ പാരമ്പര്യം ഏതാണ്, അതല്ലെങ്കിൽ വിശുദ്ധ പാരമ്പര്യം ഏതാണ്, അവിശുദ്ധ പാരമ്പര്യം ഏതാണ് എന്നൊക്കെ നമുക്ക് കൃത്യമായി പരിശോധിച്ച് ചരിത്രപരമായ അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിയുന്നതാണ്. അത്തരത്തിലുള്ള ഒരു പാരമ്പര്യം താരതമ്യം ചെയ്യുകയാണ് നമ്മൾ. അതായത് തിരുസഭയുടെ പാരമ്പര്യം കത്തോലിക്ക പാരമ്പര്യവുമായി താരതമ്യം ചെയ്ത് തിരുസഭയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു പാരമ്പര്യത്തെ ഇന്ന് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഇതിനാധാരമായി വിശുദ്ധ യോഹന്നാൻ തന്റെ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത് വചനത്തിലൂടെ രേഖപ്പെടുത്തുന്ന ഒരു സത്യത്തെ നമ്മൾ വിചിന്തനം ചെയ്യുന്നു. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്: വിഗ്രഹങ്ങളോട് അകന്ന് സൂക്ഷിച്ചുകൊള്ളുവിൻ. വിഗ്രഹത്തിൽ നിന്ന് അകന്നു നിൽക്കണം എന്നുള്ള ഒരു പാരമ്പര്യം വിശുദ്ധ സഭയ്ക്ക് ഉള്ളതായിട്ട് യോഹന്നാൻ ഇവിടെ രേഖപ്പെടുത്തുന്നു. ഇത് സഭയുടെ വിശുദ്ധ പാരമ്പര്യമാണ്. എന്ത്? വിഗ്രഹങ്ങളോട് എപ്പോഴും സഭ അകന്നു നിൽക്കണം എന്നുള്ള ഒരു പാരമ്പര്യം വിശുദ്ധ സഭയ്ക്ക് നൽകപ്പെട്ടതായി യോഹന്നാന്റെ ലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതേ കാര്യം പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ രേഖപ്പെടുത്തുന്നുണ്ട്. രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിലാണ് അത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം ആറാം അധ്യായത്തിന്റെ പതിനാറാമത് വചനത്തിലൂടെ പൗലോസ് ശ്ലീഹ ഇതേ കാര്യം ഊന്നി പറയുന്നു. അവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അവിടെ ചോദിക്കുന്ന ചോദ്യം, ദൈവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് പൊരുത്തമാണുള്ളത് എന്ന് വളരെ ആധികാരികമായി പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്. എന്താണ് വിഗ്രഹങ്ങളുമായി ദൈവാലയത്തിന് ബന്ധമുള്ളത്? നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ എന്ന് തുടർന്ന് പറയുകയും ചെയ്യുന്നു. ആ രീതിയിൽ വിശുദ്ധ സഭയ്ക്ക് അല്ലെങ്കിൽ തിരുസഭയ്ക്ക് വിഗ്രഹങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അപ്പസ്തലനായ യോഹന്നാനും അപ്പസ്തലനായ പൗലോസും കൃത്യതയോടെ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെയെങ്കിൽ ഇതാണ് യാഥാർത്ഥ്യമെങ്കിൽ ഇന്ന് സഭയിൽ കണ്ടുവരുന്ന വിഗ്രഹങ്ങൾ, വിഗ്രഹ വണക്കം, വിഗ്രഹങ്ങളെ സ്ഥാപിക്കുക ഇത്യാദി കാര്യങ്ങൾക്ക് തിരുസഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളുമായി ഒരു ബന്ധവുമില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. സഭ എല്ലായ്പ്പോഴും വിഗ്രഹങ്ങളോട് അകന്നു നിൽക്കണമെന്നും ദൈവാലയത്തിന് വിഗ്രഹങ്ങളുമായി എന്ത് ബന്ധമാണുള്ളത് എന്നും ഇത്തരം പ്രഖ്യാപനങ്ങളെ നിങ്ങൾ വിഗ്രഹങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവീൻ എന്നുള്ള അപ്പസ്തലന്മാരുടെ പ്രഖ്യാപനങ്ങളെ തീർത്തും അവഗണിച്ചുകൊണ്ട്, അതിനോട് ധിക്കാരം കാട്ടിക്കൊണ്ട് വിഗ്രഹങ്ങളെ സ്ഥാപിക്കുകയും അതിനെ വണങ്ങുകയും ചെയ്യുന്ന പ്രവണത ഒരിക്കലും അത് തിരുസഭയുടെ പാരമ്പര്യമല്ല, അത് തിരുസഭയുടെ വിശുദ്ധ പാരമ്പര്യത്തിൽ പെടുന്നതല്ല. നേരെ മറിച്ച് അവിശുദ്ധമായ പാരമ്പര്യം, സഭാവിരുദ്ധ പാരമ്പര്യം, സഭയ്ക്ക് പുറത്ത് നിന്ന് കടമെടുത്ത പാരമ്പര്യം, വിജാതീയ പാരമ്പര്യം ആണ്. അത് ബൈബിൾ തീർത്തും അംഗീകരിക്കാത്ത അവിശുദ്ധ പാരമ്പര്യമാണ്. പ്രിയമുള്ളവരെ, ഇത് തിരുസഭയുടെ പാരമ്പര്യം ആണ് എന്ന് പറയുമ്പോൾ യഹൂദ മതത്തിനകത്ത് സർവശക്തിയുള്ള ദൈവം അവരോട് കൽപ്പിച്ച ഒന്നാമത്തെ പ്രമാണം എന്ന് പറയുന്നത്, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്. മുകളിൽ ആകാശത്തിലെങ്കിലോ താഴെ ഭൂമിയിലോ ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലോ ഉള്ള യാതൊന്നിന്റെയും പ്രതിമ ഉണ്ടാക്കുകയോ അതിനെ നമസ്കരിക്കുകയോ ചെയ്യരുത് എന്ന് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിന്റെ നാലാമത് വചനത്തിലൂടെ വളരെ ആധികാരികമായി സർവശക്തിയുള്ള പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായ ദൈവം പ്രഖ്യാപനം നടത്തി. അത്തരം പ്രഖ്യാപനങ്ങളോട് അവഗണന കാട്ടുകയും അങ്ങനെയുള്ള പ്രഖ്യാപനങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് അതിനെ നിന്ദിച്ചുകൊണ്ട് ആ ദൈവത്തിന്റെ കൽപ്പനയെ തീർത്തും അവഗണിച്ചുകൊണ്ട് നിന്ദ്യമായി അതിനോട് ഇടപെട്ടുകൊണ്ട് വിഗ്രഹങ്ങളെ സ്ഥാപിക്കുകയും അതിനെ വണങ്ങുകയും ചെയ്യുന്ന പ്രവണത തീർത്തും ദൈവനിന്ദയാണ്. അത് അപ്പോസ്തോലിക വിരുദ്ധമാണ്. അത് സഭാ പാരമ്പര്യത്തിന് ചേരാത്തതായ അവിശുദ്ധ പാരമ്പര്യമാണ്. ഇത് കൃത്യതയോടെ മനസ്സിലാക്കി ദൈവവചനം എന്താണോ ഇക്കാര്യത്തിൽ പറയുന്നത് അത് മനസ്സിലാക്കി അതനുസരിച്ച് ഈ വിഗ്രഹങ്ങളോട് വിട പറയുവാൻ, വിഗ്രഹങ്ങളോട് അകന്നു നിൽക്കുവാൻ ഉള്ള ധൈര്യം ക്രൈസ്തവ സഭ കാണിക്കണം. അപ്പോൾ കത്തോലിക്ക പാരമ്പര്യം എന്ന് പറയുന്നത് അവിശുദ്ധ പാരമ്പര്യമാണ്, സഭാവിരുദ്ധ പാരമ്പര്യമാണ്. അവരിന്ന് പുലർത്തിപ്പോകുന്ന എല്ലാ വിഗ്രഹ വണക്കങ്ങളും തീർത്തും അത് സഭാവിരുദ്ധ പാരമ്പര്യത്തിൽപ്പെടുന്നതാണ് എന്ന് ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ ഉള്ള സത്യം എല്ലാവരും ഗ്രഹിക്കണമെന്നും ദൈവവചനത്തിനനുസരിച്ചുള്ള ആ പാരമ്പര്യം, വിശുദ്ധ പാരമ്പര്യം നിലനിർത്തി പോകണം എന്നുമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ദൈവം അതിന് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമുക്ക് അവിശുദ്ധമായ സഭാവിരുദ്ധമായ ഒരു പാരമ്പര്യവും വേണ്ട, അതിനോട് നമുക്ക് പൊരുത്തപ്പെടാനാകില്ല. നമുക്ക് വിശുദ്ധ സഭയുടെ പാരമ്പര്യം നിലനിർത്തി പോകേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി പരിശ്രമിക്കാം, അതിനുവേണ്ടി നമുക്ക് പ്രചരണം നടത്താം, അതിനുവേണ്ടി നമുക്ക് ത്യാഗം സഹിക്കാം. ഒരുപക്ഷെ മറ്റുള്ള ആളുകൾ നിന്ദിച്ചാലും അപമാനിച്ചാലും സഭയുടെ വിശുദ്ധ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടു പോകാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.